നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭോ. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ.
ജയ് ഗുരുദേവ്. കാണാലോ അല്ലേ? ക്ലിയർ ആണ് ഞാൻ പറയണ? ക്ലിയർ ആണല്ലോ അല്ലേ? യെസ്. ഇന്നലെ നമ്മൾ ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു, ആത്മാവിനെ പ്രഭു എന്നൊരു വാക്ക് ഉപയോഗിച്ചിരുന്നു അല്ലേ? ശരിയല്ലേ? പ്രഭു. ഇന്ന് പ്രഭു എന്നുള്ളതിന് പകരം വിഭൂഹു എന്നുള്ള വാക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. വിഭു, വിഭു. ഇന്നലെ നമ്മളൊരു പ്രധാന ഉദാഹരണം പറഞ്ഞത്, ഈ നാല് ചുവരിൽ ഉള്ളിലിരിക്കുന്ന എനിക്ക്, തൽക്കാലം ഇരി ഇപ്പൊ ഇരിക്കുന്ന എനിക്ക് ഈ നാല് ചുവരാണ് ഞാൻ എന്ന് തോന്നാത്തത് ഒറ്റ കാരണം കൊണ്ടാണ്. ഞാൻ ഇതിന്റെ പുറ, ശ്രദ്ധിച്ച് കേൾക്കണേ, ഞാൻ ഇതിന്റെ പുറത്തിറങ്ങി നാല് ചുവരില്ല, അപ്പോഴും ഞാനുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഈ നാല് ചുവരില്ല, പക്ഷെ എന്തുണ്ട്? ഞാൻ പുറത്തിറങ്ങി, ഈ നാല് ചുവരിന്റെ പുറത്ത് ഞാൻ ഇറങ്ങി, നാല് ചുവരില്ല, പക്ഷെ ഞാനുണ്ട്. അപ്പോ എനിക്ക് എന്ത് മനസ്സിലായി? ഞാൻ ഈ നാല് ചുവര് അല്ല. ഓക്കെ. അപ്പൊ അതുപോലെ ഞാൻ ഇപ്പോൾ ഈ ശരീരത്തിൽ വസിക്കുകയാണ്. ഞാൻ ഈ ശരീരത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാവും, ഇപ്പോൾ എനിക്ക് ശരീരം ഇല്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയെ പറയണം കേട്ടോ. ഏഹ് മരിച്ചു കഴിയുമ്പോഴേ നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാവും ഇപ്പൊ എനിക്ക് ശരീരം ഇല്ല, പക്ഷെ ഞാനുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം ബോധ്യപ്പെടും, ഞാൻ ശരീരമല്ല. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ? ഉറപ്പായിട്ടും ഇത് നമ്മളൊരു ഒരു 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 ലക്ഷം തവണയോ പത്ത് ലക്ഷം തവണയോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കത് ഓർക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ത്? ഈ ശരീരത്തിൽ വസിക്കുന്ന നമ്മൾ ഒരു ദിവസം ഈ ശരീരത്തിൽ പ്രവേശിച്ചതുപോലെ, ഈ ശരീരത്തിന് നമ്മൾ ഈ മുറിയിലേക്ക് പ്രവേശിച്ചതുപോലെ, എന്നിട്ട് മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്ന പോലെ, നമ്മൾ ഈ ശരീരത്തിലേക്ക് പ്രവേശിച്ച നമ്മൾ ഈ ശരീരത്തിൽ നിന്നും ഒരു ദിവസം പുറത്തോട്ട് ഇറങ്ങാൻ പോകുന്നത് പോലെ നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ ഇപ്പോഴും ഇപ്പോഴുണ്ട് ഞാൻ, പക്ഷെ ശരീരം ഇല്ല. അപ്പൊ എനിക്കൊരു കാര്യം ബോധ്യപ്പെടുന്നെന്ന്, ഞാൻ ശരീരമല്ല. പക്ഷെ അത് ജീവിച്ചിരിക്കുമ്പോ തന്നെ ബോധ്യപ്പെടുന്ന ആളാണ് എന്ത്? ജീവൻ മുക്തൻ. പ്രണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഇന്നലെ നമ്മൾ ഉപയോഗിച്ച ഒരു പ്രയോഗമാണ് എന്ത്? ജീവൻ മുക്തൻ.
അത് ജീവ അങ്ങനെ ജീവിച്ച് ഈ ശരീരം ഉപേക്ഷിച്ച് പോണ ആളെയാണ് പറയുന്നത് വിദേഹമുക്തൻ. വിദേഹമുക്തൻ. അപ്പൊ ദേഹമുക്തൻ, വിദേഹമുക്തൻ, മനസ്സിലാവല്ലോ അല്ലെ? കറക്റ്റ്. അപ്പൊ ഇവിടെ ഇനി അടുത്ത വാക്ക് ഉപയോഗിക്കുകയാണ് വിദൂഹു. വിദൂഹു. മറ്റേത് പറഞ്ഞു എന്താണ്? പ്രഭു, കിങ്, യജമാനൻ, മാസ്റ്ററാണ് ഈ ശരീരത്തിന്റെ. ഇതെന്താണ്? വിഭൂഹു. ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? വിഭൂഹു. വിഭൂഹു എന്നുള്ള വാക്കിന്റെ അർത്ഥം സർവവ്യാപിയാണ്. സർവവ്യാപിയായിട്ടുള്ള ബ്രഹ്മം, ആ ബ്രഹ്മത്തിന്റെ അംശമായ ആ ആണ് ഞാൻ, ആ സ്പിരിറ്റാണ് എൻ്റെ ഉള്ളിലുള്ളത്. അത് ഞാൻ എന്താണ്? ഞാൻ സർവവ്യാപിയാണ്. അപ്പൊ ഞാൻ സർവവ്യാപിയാണ്. ഞാൻ സർവവ്യാപി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ന ഈ ഈ ആ സ്പിരിറ്റിന്റെ അംശം എന്താണ്? സർവ സർവവ്യാപിയാണ്. ഓക്കെ. അപ്പോ ഈ സർവവ്യാപിയായിട്ടുള്ള എന്ത് വിഭൂഹു, ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇനി ഭയങ്കര ഒരു റെവല്യൂഷണറി, ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു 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 സ്റ്റേറ്റ്മെന്റ് ആണ് വരാൻ പോണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഭഗവത്ഗീത വളരെ, ഇന്നത്തെ ക്ലാസ് ഇമ്പോർട്ടന്റ് ആണെന്ന്. വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം നം നമ്മളുടെ എല്ലാ ധാരണകൾക്കും അപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ വിഭൂഹു ആരുടെയും പുണ്യവും എടുക്കുന്നില്ല, ആരുടെയും പാപവും എടുക്കില്ല എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ വിഭൂഹുവിനെ എന്ത് ബാധിക്കുന്നില്ല? പാപവും ബാധിക്കുന്നില്ല, പുണ്യവും ബാധിക്കുന്നില്ല. ഇതാരുടെയും പാപവും സ്വീകരിക്കുന്നില്ല, ആരുടെയും പുണ്യവും സ്വീകരിക്കുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തേർഡ് പാർട്ടിയാണ്, ഒരു തേർഡ് പാർട്ടി. അപ്പോ നമ്മൾ ചെയ്യുന്ന പാപങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മൾക്ക് അനുഗ്രഹം തരുന്ന ഒരാള്, നമ്മൾ തരുന്ന അല്ല സോറി നമ്മൾ ചെയ്യുന്ന പാപങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മളെ ശിക്ഷിക്കുന്ന ഒരാള്, നമ്മൾ ചെയ്യുന്ന പുണ്യങ്ങളൊക്കെ അങ്ങോട്ട് വരവ് വെച്ച് നമുക്ക് നമുക്ക് അനുഗ്രഹം തരുന്ന ഒരാൾ, അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ട് നമ്മളെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് നമ്മൾ എപ്പോഴും ദൈവത്തെ കാണുന്നത്. നമ്മളുടെ ഒരു ദൈവത്തെക്കുറിച്ചുള്ള ധാരണ അങ്ങനെയാണല്ലോ എപ്പോഴും. ദൈവം ഒരു കണക്ക് വെക്കുന്ന ഒരാളാണ്. ദൈവം നമ്മളെക്കുറിച്ചൊരു അക്കൗണ്ട് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. പാപം ഇങ്ങനെ കുറെ ചെയ്തിട്ടുണ്ട്, പുണ്യം ഇങ്ങനെ കുറെ ചെയ്തിട്ടുണ്ട്, പാപത്തിന് ഇത്ര ശിക്ഷ വേണം, പുണ്യത്തിന് ഇത്ര അനുഗ്രഹം വേണം. അപ്പൊ പാപം കുറച്ച് പുണ്യം കുറച്ച് ഇങ്ങനെ അങ്ങനെ കണക്കൊക്കെ കൂട്ടിയിട്ട് എന്നാ കുറച്ച് അനുഗ്രഹം ഇരിക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് പണിഷ്മെന്റ് ഇരിക്കട്ടെ, അങ്ങനെയാണ് നമ്മൾ ഈ ഡീൽ ചെയ്യണത്. ആരെ ഡീൽ ചെയ്യണത്? നമ്മൾ ദൈവത്തിനെ നമ്മൾ ഡീൽ ചെയ്യണം. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി റേസ് ഹാൻഡ് എന്നുള്ള ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാട്ടോ. അത് അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ ഡിസ്ട്രാക്ഷൻ ആണ് ചിലപ്പോൾ. ഓക്കെ, ഒരൊറ്റ മിനിറ്റ്.
അപ്പോ പറഞ്ഞ മനസ്സിലുണ്ടല്ലോ അല്ലെ? അപ്പൊ ഈ നം അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു മൂന്നാമതൊരാളായതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തിയും ഇങ്ങനെ ഒരു വരവെപ്പിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തിയുടെയും പിന്നിലുള്ള ഒരു നമ്മുടെ ഒരു മോട്ടിവേഷൻ തന്നെ എന്താണ്? ഞാൻ ഞാൻ പുണ്യം ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എന്താണ്? എനിക്ക് അനുഗ്രഹം കിട്ടും, ദൈവത്തിൽ നിന്ന് എനിക്ക് അനുഗ്രഹം കിട്ടും, അതുകൊണ്ട് ഞാൻ പുണ്യം ചെയ്യുന്നു. പാപം ചെയ്യാനുള്ള എൻ്റെ പേടി എന്തുകൊണ്ടാണ്? ദൈവത്തിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും? ശിക്ഷ ലഭിക്കും, അതുകൊണ്ട് ഞാൻ പാപം ചെയ്യുന്നില്ല. അപ്പൊ ഇതാണ് നമ്മൾ നമ്മൾ പാപം ചെയ്യാണ്ട് മര്യാദക്കാരായി ജീവിക്കുന്നതും പുണ്യം ചെയ്യാനുള്ള നമ്മുടെ പ്രേരണ എന്താണ്? ഇതിനൊരു വരവ് ചെലവ് ഉണ്ടെന്നുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ ഇവിടെ ഒരു വളരെയധികം നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നത്, ഞാൻ ആരുടെയും പാപവും നോക്കാറില്ല, ഞാൻ ആരുടെയും പുണ്യവും നോക്കാറില്ല, എനിക്കിതായിട്ട് യാതൊരു ബന്ധമില്ല. നീ പാപം ചെയ്ത, നീ പുണ്യം ചെയ്ത ശ്രദ്ധിക്കണം. അതായത് നല്ല രസമാണത്. അതായത് ഈ ഉദാഹരണം നോക്കണേ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഉദാഹരണം, നമുക്കൊരു ഉദാഹരണത്തിലേക്കൊന്ന് പോവാം. രണ്ട് മൂന്ന് ഉദാഹരണങ്ങളുണ്ട് ശരിക്കും മനസ്സിലാവാനായിട്ട്. ഇന്നലെ നമ്മളൊരു മുറിയുടെ ഉദാഹരണം പറഞ്ഞു അല്ലേ? ഇന്ന് എന്നെ പാപവും പുണ്യവും ബാധിക്കുന്നില്ല എന്ന് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു കുഞ്ഞുദാഹരണം പറയാം. ഈ മുറിയുടെ ഉള്ളിലുള്ള സ്പേസ്, അതിനെ നമ്മൾ ആകാശം. ഈ ആകാശം ഒന്നും സൃഷ്ടിക്കുന്നില്ല, ശരിയല്ലേ? ആകാശം ഒന്നും നശിപ്പിക്കുന്നില്ല, ആകാശത്തെ ഒന്നും ബാധിക്കുന്നില്ല. ആകാശ ആകാശത്തിൽ എന്നാലോ ആകാശത്തിലാണ് എല്ലാം സംഭവിക്കുന്നത്. ആകാശം ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ആകാശം എല്ലാം സംഭവിക്കാനുള്ള ആകാശം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള എന്തുണ്ടാക്കി കൊടുക്കുന്നു? സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ സ്പേസിനെ ഒന്നും ബാധിക്കുന്നില്ല, സ്പേസിനൊന്നും എഫക്ട് ചെയ്യുന്നില്ല. സ്പേസിൽ നല്ല പ്രവൃത്തി നടന്നാലും അത് സ്പേസിനെ ബാധിക്കില്ല, സ്പേസിലെ മോശം പ്രവൃത്തി ചെയ്താലും സ്പേസിനെ ബാധിക്കില്ല. ഈ സ്പേസിനെ നമുക്കൊന്ന് പൊല്യൂട്ട് ചെയ്യാൻ പോലും സാധിക്കില്ല. ഈ സ്പേസിലെ എയറിനെ അല്ലാതെ, ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടല്ലോ അല്ലെ? ഈ സ്പേസിലുള്ള ഈ ആകാശത്തുള്ള വായുവിനെ അല്ലാതെ ആകാശത്തെ മലിനീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഈ ആകാശത്ത് വായു ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇതാണ് ഞാൻ, ഇതാണ് എന്ത്? ഈ വാക്കൊന്നുകൂടി കേൾക്കാം, വിഭു, വിഭു ഉ. ഞാൻ സർവവ്യാപിയാണ്. എന്നെ എന്നെ പാപവും ബാധിക്കുന്നില്ല, എന്നിൽ പുണ്യവും ബാധിക്കുന്നില്ല. സ്പേസ് പോലെ, ഏറ്റവും ഉദാഹരണം സ്പേസ് ആണ്. സ്പേസിനെ ഒന്നും ബാധിക്കാത്ത പോലെ. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ പാപവും പുണ്യവും വർക്കാവണത്? ശ്രദ്ധിക്കണം. എങ്ങനെയാണ് പാപവും പുണ്യവും വർക്കാവണത്? പാപവും പുണ്യവും വർക്കാവണത് ഇങ്ങനെയാണ്. ഇപ്പോ ഉദാഹരണത്തിന് ഞാനുള്ളൊരു ഞാനൊരു ചൂടായിട്ടിരിക്കുന്ന ഒരു പാനിൽ, ഒരു പാത്രത്തിൽ നല്ല ചൂടായിട്ടിരിക്കുന്ന ഒരു പാനിൽ കയറിയിട്ട് ഞാൻ കൈ തൊട്ടു. പൊള്ളുവോ പൊള്ളൂലേ? പൊള്ളും, പൊള്ളും. ഓക്കെ. അപ്പൊ എന്നെ അവിടെ ശിക്ഷിച്ചത് ഒരു തേർഡ് പാർട്ടിയാണോ?
അല്ല. എന്നെ അവിടെ ശിക്ഷിച്ചിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി ഒന്നല്ല. എന്നെ അവിടെ ശിക്ഷിച്ചിരിക്കുന്നത് എന്താണ്? പ്രകൃതിയുടെ ഒരു നിയമമാണ് എന്നെ ശിക്ഷിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്ത്? ചൂടുള്ള ഒരു സംഗതിയിൽ കൈ തൊട്ടാൽ പൊള്ളും എന്നുള്ള പ്രകൃതിയുടെ ഒരു ഒരു നിയമമാണ് എന്നെ അവിടെ ശിക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ അവിടെ വേദനിപ്പിച്ചിരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഒരു കല്ലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞിട്ട് ആ കല്ല് എൻ്റെ തലയിൽ തന്നെ വന്ന് വീണാൽ അത് അവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ? അവിടെ ഞാൻ എറിഞ്ഞ കല്ല് മുകളിൽ ദൈവം ഇരുന്ന് പിടിച്ചിട്ട് എൻ്റെ നേരെ എൻ്റെ തലമണ്ടക്കിട്ട് എറിഞ്ഞൊന്നല്ലല്ലോ. ഏഹ് ഇത് ഞാൻ എറിഞ്ഞ കല്ല് എൻ്റെ തലയിൽ തന്നെ വന്ന് വീണാണ്. പക്ഷെ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തേർഡ് പാർട്ടി ഇല്ല. പക്ഷെ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ഏതാണ് അവിടെ തേർഡ് പാർട്ടി? അവിടെ അവിടെ ഗുരുത്വാകർഷണ ശക്തി എന്നൊരു തേർഡ് പാർട്ടി ഉണ്ട്. അതാണ് പ്രകൃതിയുടെ നിയമം. അപ്പോ എൻ്റെ ജീവിതത്തിലെ എല്ലാ പുണ്യങ്ങളും എല്ലാ പാപങ്ങളും എല്ലാ റിസൾട്ടും എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ചിട്ടാണ്. അല്ലാതെ എന്നെ ഈശ്വരൻ അനുഗ്രഹിക്കുന്നില്ല, എന്നെ ഈശ്വരൻ ശിക്ഷിക്കുന്നുമില്ല. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഇത് വേറെ ലെവലിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് കേട്ടോ ഇത്. അതായത് ഇത് ഇപ്പൊ ഒരു കർമ്മയോഗത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇത് ഇങ്ങനെയല്ല ഭഗവാൻ തന്നെ പറയുന്നത്. എന്നാൽ ഇതേ ഭഗവാൻ തന്നെ ഒമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി എല്ലാം ചെയ്യൂ, ഞാൻ നിനക്കെല്ലാം തരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് അത് വേറെ ലെവലാണ്. അപ്പോ ഇത് ഹയർ ലെവലിൽ നിന്ന് പറയുന്ന ഒരു സംഭവമാണ്. വളരെ വളരെയധികം ഹൈറ്റിൽ നിന്നാണ് ഇത് പറയുന്നത്. എന്ത്? ഇതൊന്നും ചെയ്യണത് ഞാനല്ല, ഇത് ഇതൊക്കെ നീ അനുഭവിക്കുന്നത് പ്രകൃതിയുടെ ഭാഗമായിട്ടാണ് നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എക്സ്ട്രീംലി ഹയ്യർ വേദാന്തമാണ് ഈ പറയുന്നത് കേട്ടോ. അത് ഒന്ന് ഉൾക്കൊള്ളാൻ കുറച്ചൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. പറഞ്ഞ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? സൂപ്പർ. അതായത് ഇത് this is the ultimate thing. ഒറ്റ വാക്കിലൊക്കെ അത് പറഞ്ഞു ഒതുക്കാൻ വലിയ പാടാണ്. അതിങ്ങനെ നമുക്ക് ഈ ശ്ലോകത്തിനെ ഇങ്ങനെ പിടിച്ച് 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 ഓരോ ശ്ലോകം ഇങ്ങനെ പിടിച്ച് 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 പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോ ഇവിടെ അവസാനം പറഞ്ഞ അവസാ അവസാനിപ്പിക്കുന്നത് അജ്ഞാനിയായിട്ടുള്ള ഒരാള് അജ്ഞാനിയായിട്ടുള്ള ഒരാൾ അജ്ഞാനം എന്ന് പറഞ്ഞാല് ഇവിടെ ആബ്സെൻസ് ഓഫ് സ്പിരിച്വൽ നോളജ് അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അയാൾ മറ്റു വിഷയങ്ങളിലൊക്കെ മഹാപണ്ഡിതൻ തന്നെ ആയിരിക്കും ചിലപ്പോ. അജ്ഞാനി എന്നോട് ഉദ്ദേശിക്കുന്നത് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അറിവില്ലാത്ത ഒരാൾ. മനസ്സിലാവുന്നുണ്ടോ? അവിടെ അജ്ഞാനി എന്ന് പറഞ്ഞാൽ അങ്ങനെ വേണം കരുതാൻ, അയാൾ മഹാവിഡ്ഢി എന്നൊന്നും വിചാരിക്കരുത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാള് ഇവിടെ ഒരു ഗംഭീര ഒരു പോയിന്റിലാണ് നമ്മളത് അവസാനിപ്പിക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ. അയാൾക്കെല്ലാം അയാൾ ചെയ്തു അതിന്റെ ഫലം അനുഭവിക്കുന്നത് മാത്രമേ അയാൾ കണ്ടിട്ടുള്ളൂ, അയാൾ കാണുന്നുള്ളൂ. അപ്പോൾ അയാളൊരു ഡൂവർഷിപ്പിൽ ഞാൻ ചെയ്യുന്നു, അത് അത് അതിന്റെ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള രീതിയിലാണ് അയാൾ കാണുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ശരി ഒന്ന് ശരിക്കും ശ്രദ്ധി ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും, ചിലപ്പോൾ മനസ്സിലാവില്ല. എനിക്കൊരു ഇത്തിരി പിടുത്തം കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, അത് അങ്ങോട്ട് എനിക്ക് തരാൻ എത്രമാത്രം പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് ഈ അജ്ഞാനിയായിട്ടുള്ള ഒരാൾ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഇത് കൃത്യമായിട്ട് മനസ്സിലാവാത്ത ഒരാള്, അയാൾ വിചാരിക്കുക എന്താ അറിയോ, ഞാൻ ചെയ്യുന്നു, ഞാൻ എൻ്റെ പ്രവൃത്തിക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു. അയാൾക്ക് ദൈവത്തെയും അങ്ങനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ അത്രേ. കാരണം അയാൾക്ക് അതിന്റെ അപ്പുറത്തേക്ക് അയാൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അയാൾ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നതിന് ദൈവം റിസൾട്ട് തരുന്നു, അങ്ങനെ മാത്രമേ അയാൾക്ക് ദൈവത്തെയും കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ദൈവം ഒരു റിസൾട്ടും തരുന്നില്ല, ഒരു പാപത്തിനും പുണ്യത്തിനും മീഡിയേറ്ററായിട്ട് ദൈവം നിൽക്കുന്നില്ല എന്നുള്ളത് അയാൾക്ക് കാണാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? അയാൾക്ക് ഇങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അയാൾ അയാളുടെ അവസ്ഥ, ഈ നമ്മള് നമ്മളിൽ പലരും ദൈവത്തെ കാണുന്നത് എങ്ങനെയാണെന്നറിയോ? ഭയങ്കര വാസ്റ്റ് ലെവലിലൊന്നല്ല നമ്മൾ ദൈവത്തെ കാണുന്നത്, നമ്മളെക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരാളായിട്ട് മാത്രമാണ് നമ്മൾ ദൈവത്തെ കാണുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അതായത് നമ്മളെ ഒന്ന് മോണി മോണിറ്റർ ചെയ്യുന്ന, നമ്മൾ നമ്മൾ നല്ല ചെയ്താൽ അനുഗ്രഹിക്കും, നമ്മൾ മോശം ചെയ്താൽ ശിക്ഷിക്കുന്ന, നമ്മളെക്കാളും കുറച്ച് ഭേദപ്പെട്ട ഒരാൾ മാത്രമായിട്ടാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. ഇത് വേറെ ലെവൽ ഓഫ് തിങ്കിങ് ആണ്. ഞാൻ അത് നമുക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമുള്ള ഒരു സബ്ജക്റ്റാണത്. മനസ്സിലാവുണ്ടോ? കുറച്ച് കുറച്ച് കയറി കയറി പോകുമ്പോൾ നമുക്കത് ഇത്തിരി മനസ്സിലാവും. ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇനി ഇടയ്ക്കിടയ്ക്ക് ഈ പറയണ മനസ്സിലാവുണ്ടല്ലോ പറയണ മനസ്സിലാവുണ്ടല്ലോ എന്ന് എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കണമെന്നറിയോ? ഇതെനിക്ക് ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ്. അപ്പോ നമുക്ക് മനസ്സിലാവുമായിരിക്കും മുന്നോട്ട് പോകുമ്പോൾ. എന്തായാലും ഒരു സൂപ്പർ ഫ്രീഡം ആണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, അല്ലേ? യെസ്. അപ്പൊ നമുക്ക് വൈഷ്ണവിനി ഈ അവസ്ഥയിൽ പാടിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ബാക്കി അടുത്ത ശ്ലോകം നാളെ കാണാം. ജയ് ഗുരുദേവ്.